ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരുപാട് സംശയങ്ങൾ ഈ ഒരു ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഒരുപാട് പേര് ചോദിച്ച സംശയങ്ങൾക്കുള്ളൊരു മറുപടി ആയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യണത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒന്നിൽ അംഗനവാടി ടീച്ചർ റിക്വസ്റ്റ് ചെയ്യണതിൻ്റെ ഒരു പിക്ചർ നിങ്ങൾക്ക് മുകളിലായിട്ട് കാണാം. ആ ടീച്ചറുടെ ഒരു THRൻ്റെ റിക്വസ്റ്റാണ് അയക്കണത്. അതിൻ്റെ ഫോട്ടോ ആണ് നിങ്ങൾ ആദ്യം കാണുന്നത്. അതിന് താഴെ അവിടുത്തെ സൂപ്പർവൈസർ, കൺസേൺ സൂപ്പർവൈസർ, ആ പഞ്ചായത്തിലെ ടീച്ചറുടെ സൂപ്പർവൈസർ ആ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം തമ്പ് കൊണ്ട് ഓക്കെ ആയിട്ടുണ്ട്, ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, THR yes ആയിട്ടുണ്ടെന്ന് കാണിക്കുന്ന ഒരു ഫോട്ടോ ആണ് താഴെ കാണുന്നത്. കണ്ട, റിക്വസ്റ്റ് ആക്സെപ്റ്റഡ്. അപ്പോൾ ഈ ഒരു കാര്യത്തിലാണ് കുറേ പേർക്ക് സംശയം ഉണ്ടായിരുന്നത്. സംശയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമുക്ക് ഈ THR bar HCM അതിൽ യെസ് നോ എന്ന രണ്ട് ഓപ്ഷൻ നമുക്കുണ്ട്. അതിൽ നമ്മൾ നോ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ നോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ THR പിന്നീട് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ THR yes ആണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നോർമലി നമ്മുടെ THR bar HCMൽ വരും. നമ്മളവരെ ഫേസ് ക്യാപ്ചറിങ് നടത്തി THR കൊടുക്കാറുണ്ട്. എന്നാൽ പലരിലും ഒരുപാട് ബെനിഫിഷ്യറീസ് കാണിക്കുമെങ്കിലും അതിലെല്ലാവരും ഈ ആനുകൂല്യം കൈപ്പറ്റുന്നവരല്ലാത്തതിനാൽ അവർക്ക് ഫേസ് ക്യാപ്ചറിങ് ചെയ്യാൻ പറ്റാതെ വരികയും അവരുടെ ഫേസ് ക്യാപ്ചറിങ് പേഴ്സൻറ്റേജിൽ ഭയങ്കര താഴെ വരികയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും നിങ്ങളവിടെ? അങ്ങനെയുള്ള കേസുകൾ നിങ്ങൾ നോ കൊടുക്കുക. ഈ ഒരു മാസം അടുത്ത മാസമൊക്കെ ഇവർ പൊടി വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നോ കൊടുത്ത് നിങ്ങൾ സേവ് ചെയ്യുക. മനസ്സിലായോ? പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ഒക്കെ ബെനിഫിഷ്യറി വേണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് അത് യെസ് ആക്കാനായിട്ട് റിക്വസ്റ്റ് അയക്കാം. പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മാസം നമ്മൾ ഒരു നോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ അടുത്ത മാസം മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അന്ന് അങ്ങനെ ചേഞ്ച് ചെയ്തതിന് ശേഷം സൂപ്പർവൈസറിലെ റിക്വസ്റ്റ് പോവും. സൂപ്പർവൈസറിലേക്ക് റിക്വസ്റ്റ് പോയിട്ട് സൂപ്പർവൈസർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി യെസ് ആയിട്ട് മാറി നിങ്ങൾക്ക് THR രേഖപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കത് വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് നേരിട്ട് ബെനിഫിഷ്യറി ലോഗിനിലും സൂപ്പർവൈസർ ലോഗിനും പോയിട്ട് എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഇനിയും ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ വീഡിയോസ് വരുമ്പോൾ കൃത്യമായി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ഒരു സംശയം എന്ന് പറയുന്നത് THR bar HCM എന്നുള്ളത് നോ കൊടുത്താൽ എന്താണ് മാറ്റം ഉണ്ടാവുകയെന്ന് ചോദിക്കുന്നുണ്ട്, അറിയാലോ. പിന്നെ ഒരു സംശയം, THR bar HCM no കൊടുത്തിട്ട് അടുത്ത മാസം ബെനിഫിഷ്യറി THR വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ കാര്യങ്ങളാണ് മെയിനായിട്ട് ഇപ്പം നിങ്ങൾക്ക് മുന്നിൽ കിടക്കുന്ന സംശയവും നിങ്ങൾ THR no കൊടുക്കാനായിട്ട് പേടിക്കുന്നതിൻ്റെ കാരണവും. ശരിയല്ലേ?
അപ്പോൾ ഞാൻ ആദ്യം THR bar HCM എന്നുള്ളത് നിങ്ങൾ നോ കൊടുത്താൽ എന്താണ് മാറ്റം ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതിന് ശേഷം എങ്ങനെ യെസ് ആക്കാം എന്നുള്ളതും പറഞ്ഞുതരാം. നമുക്ക് നേരെ പോഷൻ ട്രാക്കറിലേക്ക് നേരെ കടക്കാം. എല്ലാവരും നിങ്ങൾ നോർമലി ചെയ്യണ പോലെ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. പോഷൻ ട്രാക്കർ തുറന്നതിന് ശേഷം നമുക്കൊരു കുട്ടീനെ എടുക്കാം. ഏത് കാറ്റഗറി ആയാലും കുഴപ്പമില്ല, നമ്മൾ കുട്ടീനെ എടുത്തു. അതിനുശേഷം നമ്മളവിടെ അവരുടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഏറ്റവും താഴെ കാണാം THR bar HCM option. അപ്പോൾ നമ്മൾ പറഞ്ഞു THR bar HCM no കൊടുത്താൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ. നമ്മൾ ആ THR bar HCM click ചെയ്തു. അവിടെ ഓൾറെഡി എസ് ആണ് കിടക്കുന്നത്. ഇവർ പൊടി വാങ്ങുന്നവരാണ്, പക്ഷേ അവർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പൊടി വേണ്ട എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി നോ സെലക്ട് ചെയ്യും. അപ്പോൾ അവർ പറയുന്നുണ്ട് നോ സെലക്ട് ചെയ്താൽ അവരുടെ beneficiary will stop receiving take home ration or HCM, are you sure want to proceed? അപ്പോൾ നിങ്ങളത് കൺഫേം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താവും? അവിടെ നോ എന്നായിട്ട് മാറും. മനസ്സിലായ? നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞ് കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എന്തായി? നോ ആയിട്ട് മാറും. അങ്ങനെ നോ കൊടുത്തിട്ടുള്ളൊരു കേസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ നിങ്ങൾക്ക് അൻവിയ എന്ന് പറഞ്ഞൊരു കുട്ടീനെ കാണാം. അൻവിയ, ANVIYA കണ്ട. ആ അൻവിയയുടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തു. THR bar HCMൽ ക്ലിക്ക് ചെയ്തു. നിങ്ങളിവിടെ നോക്കിയാൽ ആ കുട്ടിക്ക് എന്താ കൊടുത്തിരിക്കുന്നത്? നോ ആണ് കൊടുത്തിരിക്കുന്നത്. Is the beneficiary willing to take THR bar HCM എന്നുള്ളിടത്ത് നോ, വേണ്ട എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് സെലക്ട് നോ, നോ സെലക്ട് ചെയ്താൽ അവരുടെ THR HCM stop ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ കുട്ടീനെ ഈ കഴിഞ്ഞ മാസമാണ് ഈ നോ കൊടുത്തത് എന്നുണ്ടെങ്കിൽ പിന്നീട് സെൻഡ് റിക്വസ്റ്റ് കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം? ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളിവിടെ കണ്ട സെൻഡ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് താഴെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ ഒരു ചേഞ്ച് നോ എന്നാക്കിയത് ഈ ജൂലൈ മാസത്തിലാണ് നോ കൊടുത്തതെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഈ ചേഞ്ച് വരുത്തണമെങ്കിൽ ഏത് മാസമേ പറ്റുള്ളൂ? ഓഗസ്റ്റ് മാസത്തിലേ പറ്റുള്ളൂ. മനസ്സിലായോ? ഒരു മാസത്തിൽ നിങ്ങൾ നോ കൊടുത്താൽ പിന്നെ ആ മാസത്തിൽ ഇത് യെസ് ആക്കാനായിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തൊട്ടടുത്ത പിന്നത്തെ മാസത്തിലാണ് അത് ചേഞ്ച് ചെയ്യാൻ പറ്റുക. കാരണം ബെനിഫിഷ്യറി ഈ ഒരു മാസം വേണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ മാറ്റേണ്ട ആവശ്യമില്ല. അടുത്ത മാസം ബെനിഫിഷ്യറി വേണം എന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? യെസ് കൊടുത്തുകൊണ്ട് ആ ബെനിഫിഷ്യറിക്ക് THR രേഖപ്പെടുത്തി കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം താഴെ കണ്ട want to change THR bar HCM option കണ്ട. In case beneficiaries willing to take THR bar HCM again, send a request to change THR HCM option കേട്ടാ. അതായത് ബെനിഫിഷ്യറി അവർ THR HCM വേണമെന്ന് പിന്നെയും വേണമെന്ന് പറയുകയാണ്, അതായത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നത്തെ മാസത്തിൽ വേണമെന്ന് പറയുകയാണെങ്കിൽ ഈ സെൻഡ് റിക്വസ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ കണ്ട സെൻഡ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം കണ്ട THR bar HCM option change requested successfully submitted. THR bar HCM option change request successfully submitted കണ്ട. അങ്ങനെ ഒരു സംഭവം വന്ന് കണ്ട നിങ്ങൾ ശ്രദ്ധിച്ചാ.
ഇത് പിന്നെ അതിൻ്റെ താഴെ നോക്കി, the status will update after the supervisor takes action on the request. അതായത് നമ്മൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞവർ നമ്മൾ നോ കൊടുത്തതിന് ശേഷം പിന്നത്തെ മാസം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സെൻഡ് റിക്വസ്റ്റ് കൊടുക്കാം. ഇതിൽ വന്ന് കിടക്കും. ആ മാസം ഉണ്ടാവില്ല, പിന്നത്തെ മാസം ഉണ്ടാവാം. അങ്ങനെ വന്ന് കിടക്കുമ്പോൾ നിങ്ങളത് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ റിക്വസ്റ്റ് സൂപ്പർവൈസർക്ക് പോകും. കണ്ട, THR bar HCM option change request successfully submit ആയിട്ടുണ്ട്. ഇതിനി സൂപ്പർവൈസറുടെ ലോഗിനിൽ സൂപ്പർവൈസറിൽ വന്ന് കിടക്കുന്നുണ്ടാവും. The status will update after the supervisor take action. അതായത് സൂപ്പർവൈസർ ആക്ഷൻ എടുത്തതിന് ശേഷം എന്തായിരിക്കും, സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓക്കെ എന്ന് കൊടുത്തു. കാരണം അപ്പോൾ ഇതിനെ നിങ്ങൾ നോക്കിയാൽ റിക്വസ്റ്റ് സെൻഡ്, അതായത് നമ്മളിവിടെ നിന്ന് അയച്ച റിക്വസ്റ്റ് സെൻഡ് ആയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നിങ്ങളല്ല ചെയ്യേണ്ടത്, സൂപ്പർവൈസർ എന്ത് ചെയ്യും, അവർക്ക് കിട്ടുന്ന അവരെ ഐഡിയിൽ കയറിയിട്ട് അവർ സൂപ്പർവൈസർ സപ്പോർട്ട് സൂപ്പർവിഷൻ ആപ്പ് അല്ലെങ്കിൽ സൂപ്പർവൈസർക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. നമുക്കറിയാം പോഷൻ ട്രാക്കറിൽ അംഗനവാടി വർക്കറുടെ താഴെ സൂപ്പർവൈസർ ലോഗിൻ ഉണ്ട്, അതിന് താഴെയാണ് ബെനിഫിഷ്യറി ലോഗിൻ. അപ്പോൾ സൂപ്പർവൈസർ കയറിയിട്ട് നിങ്ങളുടെ റിക്വസ്റ്റ് നോക്കിയിട്ട് അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. നമുക്ക് ആ കേസ് നോക്കാം. നമുക്ക് സൂപ്പർവൈസറുടെ ലോഗിനിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. അതിനുശേഷം കണ്ട നമ്മൾ എന്ത് ചെയ്യും, നേരെ സൂപ്പർവൈസറുടെ ലോഗിനിൽ കയറും. സൂപ്പർവൈസർ ലോഗിനിൽ ഓപ്പൺ ആക്കിയതിന് ശേഷം, അത് ടീച്ചർമാരല്ല കേട്ടോ, അത് സൂപ്പർവൈസർമാർ ചെയ്യേണ്ട ഒരു പോർഷനാണ്. ഞാൻ സൂപ്പർവൈസേഴ്സിനും കൂടി ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ സൂപ്പർവൈസർ ലോഗിനിൽ കയറിയിട്ട് നമ്മൾ അസൈൻഡ് അംഗനവാടി സെൻറ്റേഴ്സ് എടുക്കും. അസൈൻഡ് അംഗനവാടി സെൻറ്റേഴ്സ് എടുത്തു കഴിയുമ്പോൾ നമ്മൾ ആ സെൻറ്ററിൽ പോവാം. ഏതാണോ നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്നത്, അതായത് ഇത് സൂപ്പർവൈസർമാർ ചെയ്യേണ്ടത്, അവരെന്ത് ചെയ്യും, ജസ്റ്റ് ചെക്ക് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ടീച്ചർമാർ എന്ത് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഓൾറെഡി THR no കൊടുത്ത ആൾ പിന്നത്തെ മാസം വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ റിക്വസ്റ്റ് അയച്ച് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് സൂപ്പർവൈസറെ ഇൻഫോം ചെയ്യുക. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ വേഗം കയറി അത് ഓക്കെ കൊടുത്തോളും. ഇൻഫോം ചെയ്തില്ലെങ്കിൽ അവർ ഫ്രീ കിട്ടുന്ന സമയത്ത് കയറി ചെക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് സമയം പോവില്ലേ. അപ്പോൾ നിങ്ങളതൊന്ന് സൂപ്പർവൈസറെ ഇൻഫോം ചെയ്യുക, ഞങ്ങളിങ്ങനെ റിക്വസ്റ്റ് വിട്ടിട്ടുണ്ട് THR yes ആക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ അവർക്ക് ആ സെൻറ്റർ കിട്ടും. അപ്പോൾ നേരെ ആ സെൻറ്റർ ചെക്ക് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഓരോ സെൻറ്ററായിട്ട് അവർ നോക്കിക്കൊണ്ടിരിക്കണ്ടേ, ആരൊക്കെ കൊടുത്തു എന്ന് ചെക്ക് ഇങ്ങനെ മാറി മാറി ചെയ്യണ്ടേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്നൊരു മെസ്സേജ് ടീച്ചർമാരെ അയച്ചിടുക. അപ്പോൾ സൂപ്പർവൈസർ ആ സെൻറ്ററിൽ കയറും. സെൻറ്ററിൽ കയറിയിട്ട് ഏറ്റവും താഴെ ബാക്കി ഇവർക്ക് നിങ്ങൾ ചെയ്യണമെല്ലാം ഇവർക്ക് ഇവരെ ഡാഷ്ബോർഡ് വഴി കാണാം കേട്ടോ. ഓപ്പണിംഗ് ആണെങ്കിലും ഹോം വിസിറ്റ് ആണെങ്കിലും മറ്റെല്ലാതും കാണാൻ പറ്റും. ഏറ്റവും താഴെ നിങ്ങൾ നോക്കിയാൽ pending request for THR bar HCM option change, അതായത് നോന്ന് യെസ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതിനാണ് ഓപ്ഷൻ ചേഞ്ച് എന്ന് പറയണത്. ആ പെൻഡിങ് റിക്വസ്റ്റിനവിടെ ഒന്നൊന്ന് കണ്ട നമ്മളവിടെ കൊടുത്തിരുന്നു, ടീച്ചർ യെസ് ആക്കാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുത്തിരുന്നു, അത് ഇവിടെ വന്നു. ആരും റിക്വസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ 0 വരും. കുറേ മൂന്നോ നാലോ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ ആ എണ്ണം അവിടെ കാണിക്കും ഓരോ അംഗനവാടി അനുസരിച്ച്. അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ കണ്ടാ അവിടെ റിക്വസ്റ്റ് വന്ന് കിടക്കുന്നുണ്ട് അൻവിയയുടെ. നേരത്തെ നമ്മൾ അൻവിയനെ നമ്മൾ ചെയ്തിരുന്നു. അൻവിയനെ ചെയ്തപ്പോൾ ഓൾറെഡി ആ റിക്വസ്റ്റ് ആർക്ക് വന്നു? സൂപ്പർവൈസർക്ക് വന്നു. അവിടെ സൂപ്പർവൈസർക്ക് നോക്കിയാൽ റിജക്റ്റും ഉണ്ട്, അപ്രൂവും ഉണ്ട്, രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സൂപ്പർവൈസർ എന്ത് ചെയ്യും? ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, അതായത് THR വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാസം അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ആ THR bar HCM yes ആവാൻ വേണ്ടിയിട്ട് അൻവിയനെ അപ്രൂവ് ചെയ്യും. ആ റൈറ്റ് സൈഡിൽ നീലയിൽ കണ്ട അപ്രൂവ് എന്ന് ആ സൂപ്പർവൈസർ അത് അപ്രൂവ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ THR option yes ആയിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അവർക്ക് THR കൊടുക്കാനായിട്ട് പറ്റും, യാതൊരു തടസ്സമില്ലാണ്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടാ. ഇനിയിപ്പോൾ ടീച്ചർമാരാരെങ്കിലും തെറ്റിയിട്ടൊക്കെ വിട്ട കേസുകളാണെങ്കിൽ സൂപ്പർവൈസർക്ക് എന്ത് ചെയ്യാതെ റിജക്റ്റ് ചെയ്ത് കളയാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. ഇത് നമുക്ക് കുറച്ചുകൂടി ബെറ്ററാണ്. കാരണം നമ്മുടെ ഫേസ് ക്യാപ്ചറിങ് നിങ്ങൾക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫേസ് പൊടി വാങ്ങാത്ത ആളുകളെ THR no കൊടുത്ത് അതിൽ നിന്ന് കളഞ്ഞു കഴിഞ്ഞാൽ എണ്ണത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടാലി ആവുകയും ചെയ്യും, ഫേസ് ക്യാപ്ചറിങ്ങിൻ്റെ പേഴ്സൻറ്റേജ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ സൂപ്പർവൈസർക്കും ടീച്ചർക്കും ഉപകാരപ്പെടും. കാരണം രണ്ടുപേരും ചെയ്യേണ്ട സ്റ്റെപ്പുകളുണ്ടല്ലോ കേട്ടോ. അപ്പോൾ പറഞ്ഞു തന്നത് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഈ സ്റ്റെപ്പുകൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നത്. അപ്പോൾ ഇനി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യുകയും അതനുസരിച്ചിട്ടുള്ള റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുകയും ചെയ്യുക കണ്ട. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളായിരുന്നല്ലോ, നോ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഞാൻ പറഞ്ഞു, നോ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ കാറ്റഗറിയിൽ നിന്ന് പോവും, THRൽ നിന്ന് നമ്മ കുട്ടികൾ അവിടെ നിന്ന് പോവല്ല കേട്ടോ. അവർ THR or HCM എന്നുള്ള സെക്ഷനിൽ നിന്നാണ് പോണത്, അല്ലാണ്ട് അവർ ബെനിഫിഷ്യറി പോകണില്ല. മനസ്സിലാക്കുക. THR വേണ്ടാന്ന് പറയുമ്പോൾ ആ വേണ്ടാന്നുള്ള നോ കൊടുക്കണു, ആ THRൽ നിന്നാണ് പോകുന്നുള്ളൂ. മനസ്സിലായോ? പിന്നീട് പിന്നത്തെ മാസങ്ങൾ അവർ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ കാണിക്കാനായിട്ട് പറ്റും. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ THR bar HCM no കൊടുത്താൽ എന്ത് മാറ്റം ഉണ്ടാവുക, മനസ്സിലായില്ലേ? നോ കൊടുത്തു കഴിഞ്ഞാൽ അവർ THR HCM നിന്ന് പോവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നത്തെ മാസങ്ങൾ അവർ വേണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, ഇതുപോലെ സൂപ്പർവൈസർക്ക് റിക്വസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ചെയ്യാൻ പറ്റും, കൊടുക്കുക. സൂപ്പർവൈസർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോസസ്സ് കംപ്ലീറ്റ് കേട്ടോ. അപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനൽ വാച്ച് ചെയ്തതിന് thank you.